بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين.
الحمد لله رب العالمين، والسلام على سيد المرسلين وعلى آله وصحبه أجمعين.
القاعدة العثمانية، ഉസ്മാനി ഖാഇദ, الدرس الخامس، അഞ്ചാമത്തെ പാഠം അസ്സുക്കൂൻ, സുക്കൂൻ്റെ പാഠമാണ്.
القاعدة العثمانية، ثاني قاعدة، الدرس الخامس، അഞ്ചാമത്തെ പാഠം അസ്സുക്കൂൻ, സുക്കൂനിന്റെ പാഠമാണ്.
സുക്കൂൻ എന്ന് പറയുന്നത്
സുക്കൂൻ എന്ന് പറയുന്നത്
സ്ക്രീനിൽ ഖായിദയിൽ നിങ്ങൾക്ക് കാണാം, പൂജ്യത്തിൻ്റെ രൂപത്തിലാണ്.
സ്ക്രീനിൽ ഖായിദയിൽ നിങ്ങൾക്ക് കാണാം, പൂജ്യത്തിന്റെ രൂപത്തിലാണ്.
പല രൂപത്തിലും ഉണ്ടാകാം.
പല രൂപത്തിലും ഉണ്ടാകാം.
അതിലെ പ്രധാനപ്പെട്ട രണ്ട് രൂപമാണ്
രണ്ട് രൂപമാണ്
ഖായിദയിൽ സ്ക്രീനിൽ നിങ്ങൾ കാണുന്നത്.
സ്ക്രീനിൽ നിങ്ങൾ കാണുന്നത്.
ഫത്ഹ, കസ്റ, ലമ്മ, സുക്കൂൻ, ഇങ്ങനെയാണ് ആ ഹറക്കത്തുകൾ.
കസ്റ, ലമ്മ, സുക്കൂൻ, ഇങ്ങനെയാണ് ഹറക്കത്തുകൾ.
അൽ ഹുറൂഫ് സാക്കിന,
സാക്കിന,
സാക്കിനായ ഹർഫുകൾ അഥവാ സുക്കൂനാക്കപ്പെട്ട ഹർഫുകൾ.
സാക്കിനായ ഹർഫുകൾ അഥവാ സുക്കൂനാക്കപ്പെട്ട ഹർഫുകൾ.
നേരത്തെ അ, ബ, ത എന്ന് ഫത്ഹാക്കപ്പെട്ടതിനും ഇ, ബി, തി എന്ന് കസ്റാക്കപ്പെട്ടതിനും ഉ, ബു, തു എന്ന് ലമ്മാക്കപ്പെട്ടതിനും ഉച്ചരിച്ചതുപോലെ എ, ബ, ത് എന്ന രൂപത്തിലാണ് സുക്കൂനിൻ്റെ അവസരത്തിൽ ഉച്ചരിക്കുക.
നേരത്തെ ബ, ത ഫത്ഹാക്കപ്പെട്ടതിനും ബി, എന്ന് കസ്റാക്കപ്പെട്ടതിനും ഉ, തു എന്ന് ലമ്മാക്കപ്പെട്ടതിനും ഉച്ചരിച്ചതുപോലെ ത് എന്ന രൂപത്തിലാണ് സുക്കൂനിന്റെ അവസരത്തിൽ ഉച്ചരിക്കുക.
അറബി കലാമിൽ സുക്കൂൻ കൊണ്ട് തുടങ്ങാത്തത് കൊണ്ട് തന്നെ സുക്കൂനിൻ്റെ മുമ്പ് ഹറക്കത്തുള്ള ഏതെങ്കിലും അക്ഷരമുണ്ടാകും.
അറബി കലാമിൽ സുക്കൂൻ കൊണ്ട് തുടങ്ങാത്തത് കൊണ്ട് തന്നെ സുക്കൂനിന്റെ മുമ്പ് ഹറക്കത്തുള്ള ഏതെങ്കിലും അക്ഷരമുണ്ടാകും.
അതുകൊണ്ടാണ് ഉദാഹരണത്തിൽ സുക്കൂൻ മാത്രമായി കൊടുക്കാതെ അക്ഷരത്തിൻ്റെ ഉദാഹരണത്തിൽ തന്നെ ഫത്ഹാക്കപ്പെട്ട താവും ഫത്ഹാക്കപ്പെട്ട യാവും തുടക്കത്തിൽ കൊടുത്തുകൊണ്ട് സുക്കൂനിൻ്റെ ഉദാഹരണം നമുക്ക് ഖായിദയിൽ കാണാം.
അതാണ് ഉദാഹരണത്തിൽ സുക്കൂൻ മാത്രമായി കൊടുക്കാതെ അക്ഷരത്തിന്റെ ഉദാഹരണത്തിൽ തന്നെ ഫത്ഹാക്കപ്പെട്ട താ, യാവും കൊണ്ട് സുക്കൂനിന്റെ ഉദാഹരണം ഖായിദയിൽ കാണാം.
വായനയിലേക്ക് ശ്രദ്ധിക്കാം.
വായനയിലേക്ക് ശ്രദ്ധിക്കാം.
ത ഫത്ഹ ത, ഹംസ സുക്കൂൻ എ, ത, യാ ഫത്ഹ യ, ഹംസ സുക്കൂൻ എ, യ.
ഫത്ഹ, ഹംസ, സുക്കൂൻ, അ, ത, ഫത്ഹ, ഹംസ, സുക്കൂൻ, അ, യ.
ഉച്ചാരണത്തിൽ നേരത്തെ നാം സൂചിപ്പിച്ചതുപോലെ ഖുത്ബ് ജദ്ദിൻ്റെ അക്ഷരങ്ങൾ വരുമ്പോൾ മാത്രമേ സുക്കൂൻ പൊട്ടുന്ന രൂപത്തിലുള്ള ശബ്ദമുണ്ടാവുകയുള്ളൂ.
നേരത്തെ നാം സൂചിപ്പിച്ചതുപോലെ ഇതിന്റെ അക്ഷരങ്ങൾ വരുമ്പോൾ മാത്രമേ എന്ന രൂപത്തിലുള്ള ശബ്ദമുണ്ടാവുകയുള്ളൂ.
അല്ലെങ്കിൽ സുക്കൂൻ്റെ മേൽ തന്നെ വഖഫ് ചെയ്യും.
അല്ലെങ്കിൽ സുക്കൂനിന്റെ മേൽ തന്നെ വായന പ്രത്യേകം ശ്രദ്ധിക്കുക.
വായന പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത അക്ഷരം ബാഇന് സുക്കൂൻ ലഭിച്ചതാണ്.
അടുത്ത അക്ഷരം ബാഇന് സുക്കൂൻ ലഭിച്ചതാണ്.
ബാഇന് സുക്കൂൻ ഉള്ള ഉദാഹരണം ശ്രദ്ധിക്കുക.
ബാഇന് സുക്കൂൻ ഉള്ള ഉദാഹരണം ശ്രദ്ധിക്കുക.
ത ഫത്ഹ ത, ബ സുക്കൂൻ ബ, തബ്,
ഫത്ഹ, ബ, സുക്കൂൻ, ബ, തബ്,
യാ ഫത്ഹ യ, ബ സുക്കൂൻ ബ, യബ്.
ഫത്ഹ, ബ, സുക്കൂൻ, ബ, യബ്.
തബ് യബ് എന്ന് പറഞ്ഞാൽ പറ്റില്ല.
തബ് എന്ന് പറഞ്ഞാൽ പറ്റില്ല.
അതാണ് ഖുത്ബ് ജദ്ദിൻ്റെ പ്രത്യേകത.
അതാണ് ഖുത്ബുജത്തിന്റെ പ്രത്യേകത.
തബ് യബ് എന്ന് തന്നെ ഉച്ചരിക്കണം.
തബ്, യബ് എന്ന് തന്നെ ഉച്ചരിക്കും.
അടുത്തത് താഇന് സുക്കൂൻ ലഭിച്ചതാണ്.
താഇന് സുക്കൂൻ ലഭിച്ചതാണ്.
തത് യത്.
തത്, യത്.
അവിടെ തത്ത് യത്ത് എന്ന് പറയുമ്പോൾ യഥാർത്ഥ ഉച്ചാരണമാവില്ല.
അവിടെ തത്ത്, യത് എന്ന് പറയുമ്പോൾ യഥാർത്ഥ ഉച്ചാരണമാവില്ല.
തത് യത് സിഫത്തിൻ്റെ
തത്, യത് സിഫത്തിന്റെ
വിശദീകരണത്തിലാണ് ഇതൊക്കെ വിശദീകരിക്കുക.
വിശദീകരണത്തിലാണ് വിശദീകരിക്കുക.
പിന്നെ പ്രധാനപ്പെട്ട ആയതുകൊണ്ട് സാന്ദർഭികമായി സൂചിപ്പിച്ചു എന്ന് മാത്രം.
പ്രധാനപ്പെട്ട സാന്ദർഭികമായി സൂചിപ്പിച്ചു എന്ന് മാത്രം.
അടുത്തത് സ, സായിന് സുക്കൂൻ ലഭിച്ചതിൻ്റെ ഉദാഹരണമാണ് തസ് യസ്.
അടുത്തത് സ സാഇന് ഉദാഹരണമാണ് തസ് യസ്.
അടുത്തത് ജീമിന് സുക്കൂൻ ലഭിച്ചതാണ് തജ് യജ്.
ജീമിന് സുക്കൂൻ ലഭിച്ചതാണ് തജ് യജ്.
തജ് യജ് എന്നുച്ചരിച്ചാൽ ശരിയാവില്ല, ഖുത്ബ് ജദ്ദിൻ്റെ അക്ഷരമായതുകൊണ്ട് തജ് യജ്.
തജ് ഉച്ചരിച്ചാൽ ശരിയാവില്ല, അക്ഷരമായതുകൊണ്ട് തജ് യജ്.
അടുത്തത് ഹ ആണ്, തഹ് യഹ്.
അടുത്തത് ഹ ആണ്, തഹ് യഹ്.
അവിടെ തഹ് യഹ് എന്നുച്ചരിക്കാൻ പാടില്ല, തഹ് യഹ്.
അവിടെ യഹ് ഉച്ചരിക്കാൻ പാടില്ല, തഹ് യഹ്.
അടുത്ത അക്ഷരം ഖ, തഹ് യഹ്.
അടുത്ത അക്ഷരം ഖ, യഹ്.
അടുത്ത അക്ഷരം ദാൽ, തദ് യദ്.
അടുത്ത അക്ഷരം ദാൽ, തദ് യദ്.
അടുത്ത അക്ഷരം ദാൽ, തദ് യദ്.
അക്ഷരം ദാൽ, തദ് യദ്.
അടുത്ത അക്ഷരം റാ, തർ യർ.
അടുത്ത അക്ഷരം റാ, തർ യർ.
അടുത്ത അക്ഷരം സായ്, തസ് യസ്.
അടുത്ത അക്ഷരം സായ്, തസ് യസ്.
അടുത്ത അക്ഷരം സീൻ, തസ് യസ്.
അടുത്ത അക്ഷരം സീൻ, തസ് യസ്.
അടുത്തത് ഷീൻ, തഷ് യഷ്.
അടുത്തത് ഷീൻ, തഷ് യഷ്.
അടുത്തത് സാദ്, തസ് യസ്.
അടുത്തത് സാദ്, തസ് യസ്.
അടുത്ത അക്ഷരം ലാദ്, തൽ യൽ.
അക്ഷരം ളാദ്, തൽ യൽ.
അടുത്ത അക്ഷരം തോ, തത്ത് യത്ത്.
അക്ഷരം താ, തത്ത് യത്ത്.
അടുത്ത അക്ഷരം ലാ, തൽ യൽ.
അക്ഷരം ലാ, തൽ യൽ.
അടുത്ത അക്ഷരം ഐൻ, ത യ.
അക്ഷരം ഐൻ, ത യ.
അടുത്ത അക്ഷരം ഗൈൻ, തഗ് യഗ്.
അക്ഷരം ഗൈൻ, ത യ.
അടുത്ത അക്ഷരം ഫ, തഫ് യഫ്.
അക്ഷരം ഫ, തഫ് യഫ്.
അടുത്ത അക്ഷരം ഖാഫ്, തഖ് യഖ്.
അക്ഷരം ഖാഫ്, തഖ് യഖ്.
അടുത്ത അക്ഷരം കാഫ്, തക് യക്.
അക്ഷരം കാഫ്, തക് യക്.
അടുത്ത അക്ഷരം ലാം, തൽ യൽ.
അക്ഷരം ലാം, തൽ യൽ.
അടുത്ത അക്ഷരം മീം, തം യം.
അക്ഷരം മീം, തം യം.
അടുത്ത അക്ഷരം നൂൻ, തൻ യൻ.
അക്ഷരം നൂൻ, തൻ യൻ.
അടുത്ത അക്ഷരം ഹ, തഹ് യഹ്.
അക്ഷരം ഹ, ത യഹ്.
അടുത്ത അക്ഷരം വാവ്, തൗ യൗ.
അക്ഷരം വാ, തൗ.
അടുത്ത അക്ഷരം യാ, തൈ യൈ.
അക്ഷരം യാ, തൈ യൈ.
ഈ രൂപത്തിൽ സുക്കൂനാക്കപ്പെട്ട ഹർഫുകളാണ്.
ഹർഫുകളാണ്.
ഇനി അതിൻ്റെ ഉദാഹരണങ്ങളാണ്.
ഉദാഹരണങ്ങളാണ്.